ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും ഈ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന മേഖലകളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടെ ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞാനും കഴിഞ്ഞ 2 മാസത്തിലധികമായി അമേൻ വടക്കേന്ത്യയിലെ ഏകദേശം 150-ൽ പരം ഗ്രാമങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിച്ച് കൃപയിൽ ഞാൻ മറ്റൊരു ഗ്രാമത്തിലായിരിക്കുന്നു. നിങ്ങളുടെ മുമ്പിൽ ഈ മാസത്തിന്റെ ആരംഭ ദിവസത്തിൽ തന്നെ ഒരു നല്ല സന്ദേശവുമായി കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തന്നിരിക്കുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഈ മാസം ഒരു അനുഗ്രഹത്തിന്റെ മാസമായി ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. മന്ത് ഓഫ് ബ്ലെസ്സിങ്, മാർച്ച് മാസം ഒരു അനുഗ്രഹത്തിന്റെ മാസമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജനുവരി മാസം ഒരു പ്രാർത്ഥനയുടെ മാസമാണെങ്കിൽ, ഫെബ്രുവരി മാസം ഒരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനത്തിന്റെ മാസമാണെങ്കിൽ, ഈ മാസം ഒരു അനുഗ്രഹത്തിന്റെ മാസമായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ ഒരിക്കലും കാണാത്ത ചില ദൈവിക അനുഗ്രഹത്തിന്റെ കലവറകൾ തുറക്കുന്ന മാസമായി മാറട്ടെ. ശുശ്രൂഷ മേഖലകൾ, കുടുംബ മേഖലകൾക്കകത്ത്, സാമ്പത്തിക ഇടങ്ങളിലൊക്കെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇന്ന് വരെ കാണാത്ത ചില ദൈവിക അനുഗ്രഹത്തിന്റെ കലവറകൾ തുറക്കുന്ന മാസങ്ങളായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം അതിന്റെ 1-ഉം 2-ഉം വാക്യങ്ങൾ. യഹോവ അബ്രാമിനോട് അരുളി ചെയ്തതെന്തെന്നാൽ, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ടു പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ചു നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. വളരെ ശക്തമായ ഒരു വേദവാക്യമാണ് ഇന്ന് ഈ മാസത്തിന്റെ തുടക്കത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുവാൻ ഞാൻ ശ്രദ്ധിക്കുന്നത്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇവിടെ ഇതാ അബ്രഹാമിനോട് ദൈവം അരുളി ചെയ്യുകയാണ്, നീ നിന്റെ ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും നിന്റെ ദേശത്തെയും വിട്ടുകളഞ്ഞിട്ട് ഞാൻ കാണിപ്പാനിരിക്കുന്ന ഒരു ദേശത്തേക്ക് പുറപ്പെടുക എന്നൊരു കൽപ്പന ദൈവം പുറപ്പെടുവിക്കുകയാണ്. ഇവിടെ ഇത് അബ്രഹാമിനോട് പറയുകയാണ്, നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും. 3 കാര്യങ്ങളാണ് ദൈവം അവനോട് കൽപ്പിക്കുന്നത്. ഈ 3 കാര്യങ്ങളും ദൈവത്തിന്റെ ഉടമ്പടിയും വ്യവസ്ഥയും അനുസരിച്ച് അബ്രഹാം നിറവേറ്റിയപ്പോൾ ദൈവം അവന് 3 കാര്യങ്ങൾ കൊടുത്ത് അവനെ അനുഗ്രഹിച്ച്, അതിൽ ഒന്നാമത്തെ അനുഗ്രഹമാണ്, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. ദൈവം കൊടുത്ത 3 കൽപ്പനകൾ, അല്ലെങ്കിൽ ദൈവം കൊടുത്ത 3 വ്യവസ്ഥകൾ അവൻ അബ്രഹാം അവൻ പാലിക്കുവാൻ തയ്യാറായി തീർന്നു. ഇന്ന് പകലിൽ ഞാൻ ദൈവത്തിന്റെ അവൻ നാമത്തിൽ ആശ്രയിച്ചു നിന്നുകൊണ്ട് നിങ്ങളോട് പറയുന്നു, ദൈവം പറയുന്ന വാക്കുകൾ, കൽപ്പനകൾ, അവൻ ചട്ടങ്ങൾ, പ്രമാണങ്ങൾ, വചനങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരു ദൈവ പൈതലാണോ? ഈ മാസത്തിന്റെ ആരംഭ ദിവസത്തിൽ ഞാൻ പറയുക, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായി തീരും. ഇവിടെ ഏതാ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ടുകളഞ്ഞിട്ട് ദൈവം കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പുറപ്പെടുവാൻ അവൻ അബ്രഹാം തയ്യാറെടുത്തപ്പോൾ അബ്രഹാമിനെ വലിയൊരു ജാതിയാക്കും, നിന്റെ പേരിനെ ഞാൻ വലുതാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിച്ച് അവൻ നിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു അനുഗ്രഹമാക്കി മാറ്റും. ഇവിടെ ഇതാ മൂന്ന് കാര്യങ്ങൾ അബ്രഹാം ദൈവത്തിന്റെ ഉടമ്പടി അനുസരിച്ച് ചെയ്തപ്പോൾ ദൈവം മൂന്ന് കാര്യങ്ങൾ കൊടുത്ത് അബ്രഹാമിനെ അനുഗ്രഹിച്ചെങ്കിൽ ഈ മാസത്തിന്റെ ഈ തുടക്ക ദിവസത്തിൽ ഞാൻ വിളിച്ചു പറയാം, ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം എനിക്കും നിങ്ങൾക്കും ഉണ്ടായാൽ ഈ മാസം ഇന്ന് വരെ കാണാത്ത, നിങ്ങളുടെ ശുശ്രൂഷ ജീവിതത്തിൽ ഇന്ന് വരെ അനുഭവിക്കാത്ത ചില ദൈവിക പ്രവർത്തികളുടെ ആമേൻ ആമേൻ കലവറകൾ ദൈവം തുറക്കുമെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചുകൊണ്ട് ഈ വാക്യത്തെ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ സന്ദേശമായി അയക്കുകയാണ്. വിശ്വാസത്തോടു കൂടി ഏറ്റെടുക്കുക. അബ്രഹാമിന്റെ മേൽ വ്യാപരിച്ച ആ ദൈവിക അനുഗ്രഹം നിങ്ങളുടെ മേലും വ്യാപരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. നിങ്ങൾ ഒരു അനുഗ്രഹമായിരിക്കും മറ്റുള്ളവർക്ക്. God bless you.